Radio Malayalam ninety eight point six Qatar മലയാളികളുടെ സ്വന്തം ചെങ്ങായി TAKEOFF ആണ് കേട്ടോണ്ടിരിക്കുന്നത്. കൂടെയുള്ളത് ജിബിനാണ്. നമ്മളുടെ കൂടെ നമുക്ക് വളരെ വളരെ പ്രിയപ്പെട്ട ഒരു താരം, പല പല വേഷങ്ങൾ ചെയ്ത് ഇന്നും നമ്മൾ അത് ചെയ്യാൻ ഇനി വേറൊരു ആള് വേറെ ലോകത്തിന് ആര് വന്നു കഴിഞ്ഞാലും നമ്മൾ സമ്മതിക്കില്ല എന്ന് മനസ്സിൽ പറയുന്ന ഒരു താരം Manoj K Jayan നമ്മളോടൊപ്പം ചേരുന്നത്. നമസ്കാരം മനോജേട്ടാ,
ഹായ്, നമസ്കാരം ജിബിൻ.
എന്തൊക്കെയാണ് വിശേഷം?
അതോടൊപ്പം ഖത്തറിലെ എല്ലാ പ്രിയപ്പെട്ട മലയാളി സുഹൃത്തുക്കൾക്കും എന്റെ സ്നേഹം അറിയിക്കുന്നു. നമസ്കാരം.
ധീരൻ മൂവി വളരെ ധീരമായ ഒരു വിജയമായിട്ട് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക, അതിന്റെ ഒരു സന്തോഷത്തിലായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ധീരൻ നല്ല രീതിയിൽ ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്തു. അത് ഭയങ്കര നല്ല റിസപ്ഷനാണ്. എല്ലായിടത്തും നല്ല അഭിപ്രായത്തോടുകൂടി പോകുന്നു.
മനോജേട്ടനെ പറ്റിയിട്ട് ഞാൻ പല ഇന്റർവ്യൂവിൽ ഇതിന്റെ കുറെ ഇന്റർവ്യൂ ഞാൻ ഇരുന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും മനോജേട്ടൻ ഭയങ്കര കൂളാണ്, എന്ത് സംഭവിച്ചാലും ഭയങ്കര കൂൾ മെന്റാലിറ്റിയാണ്. അത് എങ്ങനെ ഒരു നോർമൽ അങ്ങനെയാണോ അതോ അങ്ങനെ ആക്കി എടുത്തതാണോ?
അല്ല, ഞാൻ പണ്ട് മുതലേ അങ്ങനെ അങ്ങനെയാണ്. ബേസിക്കലി ഞാനൊരു കൂൾ പേഴ്സൺ ആണ്. പിന്നെ കുറച്ച് ഇൻട്രോവേർട്ടാണ് ഞാൻ. അതാണ് എനിക്ക് എന്നെ കുറിച്ച് ആദ്യം പറയേണ്ട കാര്യം. ഞാൻ കൊച്ചിലെ മുതലുള്ള സ്വഭാവവിശേഷം ഭയങ്കര ഇൻട്രോവേർട്ടാണ്.
ആഹാ ആഹാ
ഉൾവലിച്ചിൽ എനിക്ക് കൂടുതലാണ്. ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളൊന്നും പോയി ചാടാൻ നിൽക്കാറില്ല. ആവശ്യമില്ലാത്തൊരു വാക്കുപോലും വായിൽ നിന്ന് വരരുതെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. ഒരാളെ പോലും ഒരു ഒരു ചെറിയ വാക്കുകൊണ്ട് പോലും വേദനിപ്പിക്കരുതെന്ന് കരുതുന്ന ആളാണ്. ഞാനായി എന്റെ പാടായി. അതാണ് എന്റെ ഒരു ആറ്റിറ്റ്യൂഡ്.
ആഹാ ഓക്കെ. അപ്പോ അതുപോലെ തന്നെ ഈ ഒരു സിനിമയെ പറ്റിയിട്ടും അതിലെ കഥാപാത്രത്തെ പറ്റിയിട്ടും പറയുകയാണെങ്കിലും.
ഇതില് ഞാൻ ഒരു വെൽഡറാണ്. ഇയാള് ബോംബെ ബേസ്ഡ് ആയിട്ടുള്ള ഒരു വെൽഡറായിരുന്നു.
ഓക്കെ,
അവിടെ എന്തൊക്കെയോ കുറച്ച് പ്രശ്നങ്ങളൊക്കെ പുള്ളി നാട്ടിലേക്ക്, സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരുന്നു. അവിടെ ഒരു പുതിയ വെൽഡിംഗ് വർക്ക്ഷോപ്പ് ഇടുന്നു. അങ്ങനെ അവിടെ നടക്കുന്നതായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെയാണ്. ഒരു സ്പോയിലർ ആവണ്ട, ഇപ്പോഴും പടം നന്നായിട്ട് ഓടുന്നുണ്ട്.
അതെ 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 തീർച്ചയായും. അല്ല സ്പോയിലർ ഒഴിവാക്കിട്ടോ.
അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല.
ഓക്കെ
അയാളുടെ ഫാമിലി ലൈഫൊക്കെ ഇച്ചിരി പ്രശ്നങ്ങളാണ്. കാരണം അതിന്റെ ഒരു ഡിപ്രഷൻ പുള്ളിക്കുണ്ട്. അങ്ങനെ ഡിപ്രഷനിലോട്ട് പോകുന്ന ഒരു ക്യാരക്ടറാണ്.
ഓക്കെ,
പിന്നെ ഒരു വെൽഡർ ക്യാരക്ടർ അല്ലെങ്കിൽ ഇപ്പൊ കംപ്ലീറ്റ്ലി ഡിപ്രസ്ഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർക്ക് ഞാൻ ആദ്യമായിട്ട് ചെയ്യുകയാണ്. അപ്പൊ അതിന്റെ ഒരു ത്രില്ലും സന്തോഷവും എനിക്ക് ധീരൻ എന്ന സിനിമയിലൂടെ അതൊരു സന്തോഷം തന്നെയാണ്.
അത് ശരി. ഓക്കെ, അതുപോലെ തന്നെ സിനിമകളിൽ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ മനോജനൊക്കെ ആ ആ ഒരു കാലഘട്ടത്തിലുള്ള പല നടന്മാരും ഇപ്പോൾ വേറെ രീതിയിലേക്ക് അവർ മൊത്തത്തിൽ എൻറ്റയർലി ചേഞ്ച് ആയിട്ട്, ഇപ്പോൾ ജഗദീഷ് ചേട്ടനെ പോലെ ഇന്ദ്രൻ ചേട്ടനെ പോലെ ഒക്കെ ഭയങ്കര ഒരു ചേഞ്ച് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങൾ തേടി എത്താറുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെയുള്ള സാധ്യതകളെ പറ്റിയിട്ടൊന്ന് പറയുകയാണെങ്കിലേ?
അല്ല, അങ്ങനെയുള്ളത് വരാറുണ്ട്. പക്ഷെ ഞാൻ എനിക്ക് ഒരു അങ്ങനെ ഒരു ഒരു മേജർ ക്യാരക്ടറാണെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. ഇപ്പൊ ഈ ഇടയ്ക്ക് തന്നെ ഒന്ന് രണ്ട് സിനിമ അങ്ങനെ വന്നു.
ആഹാ
അത് വളരെ കുറച്ച് സീനിലേ വരുന്നുള്ളൂ. പക്ഷെ ടൈറ്റിൽ റോൾ എന്റെയാണ്. ഞാൻ പടത്തിന്റെ പേര് പറയുന്നില്ല, വേറൊരു ആക്ടറാണ് ചെയ്തത്.
ഓക്കെ. ആഹാ ഹാ
പക്ഷെ അത് ടൈറ്റിൽ റോളാണ്. പക്ഷെ അതിൻ്റെ അകത്തൊരു നാല് ആറ് സീനിലേ ഞാനുള്ളൂ. ഞാൻ പറഞ്ഞു ഇത്രയും പ്രായമുള്ളൊരു ക്യാരക്ടർ ഞാൻ ചെയ്യുമ്പോൾ എനിക്കത് ത്രൂ ഔട്ട് റോളായിരിക്കണം, അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ.
ആഹാ ആ
അങ്ങനെ ചില നിബന്ധനകളൊക്കെ ഞാൻ വെക്കാറുണ്ട്. കാരണം നമ്മൾ പോയിട്ട് ടൈറ്റിൽ റോളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ആഹാ ഹാ
ഒരു അഞ്ചോ ആറോ ഏഴോ സീനിൽ ആ ക്യാരക്ടർ തീർന്നു പോവുകയാണ്, ബാക്കി സിനിമ വേറെ വഴിക്കാണ് പോകുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന ചില കാര്യങ്ങൾ കൊണ്ട് ചില സിനിമകൾ വിടാറുണ്ട്.
മനസ്സിലായി മനസ്സിലായി. ആഹാ
എനിക്ക് കംഫർട്ടബിൾ ആവുന്ന സിനിമകൾ മാത്രമേ ഞാൻ ചൂസ് ചെയ്യാറുള്ളൂ.
ഓക്കെ.
അത് സിനിമയുടെ ഒരുപാട് തിരക്കുകൾ, പോസ്റ്ററുകൾ നിറച്ച് ഞാൻ വേണം, എക്കാലത്തും വേണം എന്നുള്ള യാതൊരു നിർബന്ധവും എനിക്കില്ല.
ആഹാ
ചെയ്യുന്ന സിനിമകൾ ഒരു സീനിലാണെങ്കിലും അത് നന്നായി ചെയ്യാൻ ശ്രമിക്കുക എന്ന് മാത്രമേ ഉള്ളൂ നമ്മുടെ കാര്യം.
മനോജേട്ടനെ പറ്റി പറയുമ്പോൾ ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങളുണ്ട്. ഇപ്പൊ നമുക്കൊക്കെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള സീനിയേഴ്സിലെ കഥാപാത്രമുണ്ട്, അനന്തഭദ്രത്തിലുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ആളുകൾ വന്നിട്ട് മനോജേട്ടനോട് ചോദിക്കാറുള്ള ഒരു കഥാപാത്രം ഏതാണ്?
തലമുറകളുടെ പ്രശ്നമുണ്ട് ഇപ്പോൾ. കാരണം ഞാൻ വന്ന കാലത്തെ ആ തലമുറ മുഴുവൻ എന്നെ ഇഷ്ടപ്പെടുന്നത് ആ കാലത്ത് ചമയം, സർഗം, അല്ലെങ്കിൽ വളയം, അല്ലെങ്കിൽ കുടുംബസമേതം, സോപാനം, ഇങ്ങനെയുള്ള സിനിമകളിലൂടെ ഒരു വലിയ തലമുറ ഇപ്പോഴും ഉണ്ട് ഇവിടെ. അവരെന്നെ കണ്ടു കഴിഞ്ഞാൽ അതായിരിക്കും പറയുന്നത്.
ഉറപ്പായിട്ടും. ഓക്കെ.
അതിനുശേഷം ഒരു ടൂ തൗസൻഡിന് ശേഷമുള്ള ആൾക്കാർ പറയുമ്പോൾ പെട്ടെന്ന് ദിഗംബരനും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സീനിയേഴ്സും അങ്ങനെയുള്ള സിനിമകൾ, മല്ലു സിംഗ് അല്ലെങ്കിൽ പഴശ്ശിരാജ, ഇങ്ങനെയുള്ള സിനിമകളെ കുറിച്ച് അവർ പറയും.
ആ അതെ അതെ, ഉറപ്പായിട്ടും.
ഇപ്പൊ ഒരു മൂന്നാം തലമുറയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഏകദേശം മുപ്പത്തി ആറ് വർഷമാണ് ഞാൻ സിനിമയിൽ വന്നിട്ട്.
ആഹാ,
അപ്പൊ ഈ മൂന്ന് ടൈപ്പ് ഓഫ് തലമുറ ആൾക്കാരുമായിട്ട് സംവദിക്കാനും അവരുടെ സ്നേഹം സമ്പാദിക്കാനും കഴിയുന്നു, അവരുടെയൊക്കെ പ്രോത്സാഹനം ലഭിക്കുന്നു എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. ഏറ്റവും പുതിയ ജനറേഷൻ, ഇപ്പോഴത്തെ ഏറ്റവും കുഞ്ഞു പിള്ളേരടക്കമുള്ള ആൾക്കാരും നമ്മളെ തിരിച്ചറിയുമ്പോൾ അത് വലിയൊരു സന്തോഷമാണ്.
ഉറപ്പായിട്ടും. മനോജേട്ടനെ സമയത്തോളം സിനിമയിൽ വന്ന ഒരു കാലഘട്ടം ഇപ്പോഴത്തെ ഒരു കാലഘട്ടം തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. ഇപ്പൊ കുറച്ചുകൂടി സിനിമയിലേക്ക് എത്താൻ എളുപ്പമാണ്, പക്ഷെ നിലനിൽക്കാൻ ബുദ്ധിമുട്ടാണെന്ന് തോന്നിയിട്ടുണ്ട്.
അത് വളരെ പ്രയാസമാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോ സിനിമ സിനിമകൾ ഭയങ്കര എല്ലാം ഫാസ്റ്റ് ഭയങ്കര ഫാസ്റ്റായിട്ടാണ് കാര്യങ്ങളെല്ലാം. ഓഡിയൻസ് ആയാലും അവരുടെ ആസ്വാദക നിലവാരം എല്ലാം മാറിയിട്ടുണ്ട്. അപ്പൊ അവർക്ക് പുതിയ പുതിയ സിനിമകൾ ഇങ്ങനെ വരുന്നു വരുന്നു, ഇഷ്ടം പോലെ സിനിമകൾ വരുന്നു, അതിനോട് ഇഷ്ടം പോലെ ആക്ടേഴ്സ് വരുന്നു, ആക്ട്രസസ് വരുന്നു. അപ്പൊ അങ്ങനെ ആരും നിൽക്കുന്നില്ല. അങ്ങനെ ഒരു രണ്ടോ മൂന്നോ നാലോ പടം കഴിഞ്ഞാൽ പിന്നെ അവരപ്രത്യക്ഷമാവുക.
ഓക്കെ,
അപ്പൊ അങ്ങനെയുള്ള അവസരങ്ങളിൽ ഞങ്ങൾ ഈ നയൻറ്റീസിലോ അല്ലെങ്കിൽ എയ്റ്റീസിലോ വന്ന മമ്മൂക്കയും ലാലേട്ടനും അടക്കമുള്ള ആൾക്കാർ ഇപ്പോഴും ഏറ്റവും സജീവമായിട്ട് അവിടെ സ്റ്റാർഡം ഒട്ടും ചോർന്നു പോകാതെ നിൽക്കുക എന്ന് പറയുന്നത് വളരെ അത്ഭുതമായിട്ട് കാണേണ്ട ഒരു കാര്യമാണ്. അതെന്താണെന്ന് അതിന്റെ രഹസ്യം അറിഞ്ഞുകൂടാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, കാര്യമാണ്.
അതൊരു വലിയ സംഭവം തന്നെയാണ്. നമുക്കും ഈ പറഞ്ഞ പോലെ ഈ മുപ്പത്തി ആറ് വർഷത്തിലും ഇപ്പോഴും സിനിമകൾ ചെയ്യുന്നു, സിനിമകൾ വരുന്നു എന്ന് പറയുന്നത് വലിയ ദൈവാനുഗ്രഹമാണ്. പ്രേക്ഷകരുടെ ഏറ്റവും വലിയ സപ്പോർട്ടാണ്, അവരുടെയൊക്കെ ഒരു ബ്ലെസ്സിങ് ആണ്.
ഓക്കെ, അതുപോലെ തന്നെ ഒരു മറ്റൊരു രഹസ്യം കൂടി ചോദിക്കാനുള്ള വെച്ചാൽ, ഇപ്പൊ നമുക്ക് വരുന്ന സിനിമകളിൽ ഇപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ സിനിമകളിൽ നന്നായിട്ടൊരു ആൾ അഭിനയിച്ചു കഴിഞ്ഞാൽ അത് ഹിറ്റായി കഴിഞ്ഞാൽ അടുത്ത സിനിമയിൽ നമ്മൾ കേൾക്കാൻ പോകുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരേ സ്റ്റൈലാണെന്നുള്ളതാണ്. എന്നാൽ നിങ്ങളെ പറ്റിയിട്ടൊന്നും ഒരിക്കലും അങ്ങനെ ഒരു ഒരു കംപ്ലൈന്റ് പറഞ്ഞ് കേട്ടിട്ടില്ല. എന്തായിരിക്കും അതിന്റെ ഒരു രഹസ്യം?
അല്ല, നമ്മൾ പർപ്പസ്ഫുള്ളി അങ്ങനെ നിൽക്കാറില്ല. അതിന് അതിന് നമ്മൾ വളം വെച്ച് കൊടുക്കാറില്ല. അപ്പൊ ആദ്യകാലത്തൊക്കെ നമ്മൾ അങ്ങനത്തെ ക്യാരക്ടേഴ്സ്, ഒരു പ്രോമിനന്റ് ആയിട്ടുള്ള ഒരു ഒരു പോപ്പുലർ ക്യാരക്ടർ വന്ന് നമ്മൾ ഹിറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സ് പലതും പലരും പൈസയുമായിട്ട് വന്ന് നമ്മുടെ മുന്നിൽ വന്ന് റെഡിയായിട്ട് നിൽക്കും. പക്ഷെ നമ്മൾ അതിന് കൈവച്ച് കൊടുക്കാതെ നമ്മൾ ഒഴിഞ്ഞു മാറി നമ്മൾ വേറെ വഴിക്ക് സഞ്ചരിക്കാനാണ് ശ്രമിച്ചിട്ടുണ്ട്.
ആഹാ.
നമ്മളെപ്പോഴും അഭിനയത്തിന്റെ ഒരു വേഴ്സറ്റാലിറ്റി എപ്പോഴും എക്കാലത്തും നിലനിർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി ചില സാക്രിഫൈസ് ഒക്കെ വേണ്ടി വരും. ചിലപ്പം ഒരുപാട് ധനനഷ്ടങ്ങളൊക്കെ ഉണ്ടാവും, നല്ല നല്ല ഓഫേഴ്സ്. കാരണം ഏകദേശം സിമിലർ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഒക്കെ വരുമ്പോൾ നമ്മൾ അത് വേണ്ട, അത് റിപ്പീറ്റേഷൻ അല്ലേ വേണ്ടെന്ന് വെച്ചിട്ട് നമ്മളങ്ങ് ഒഴിവാക്കും. അതുകൊണ്ട് നമുക്ക് വേറെ നഷ്ടങ്ങളുണ്ട്. പക്ഷെ ആ നഷ്ടമൊക്കെ സഹിച്ചതുകൊണ്ടാണ് ഇപ്പോഴും നമ്മൾ ഈ സിനിമയിൽ നിലനിൽക്കുന്നത്. കാരണം ആളുകളെ വെറുപ്പിക്കാതെ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ പോവുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം.
തീർച്ചയായിട്ടും.
കാരണം കൂടുതൽ അവരെ ബോറടിപ്പിക്കരുത്. ഒരു സ്ഥിരം സാധനങ്ങൾ ചെയ്തിട്ടുള്ള ക്യാരക്ടേഴ്സും അല്ലെങ്കിൽ സ്ഥിരം എക്സ്പ്രഷൻസും സ്ഥിരം ഗെറ്റപ്സും അതൊന്നും അല്ലാതെ വേറിട്ട രീതിയിൽ ചിന്തിച്ച് പോയാൽ ഏതൊരു ആക്ടർക്കും അത് നല്ലതാണ്. ലോങ് സ്റ്റാൻഡിംഗ് ആയിട്ട് നമുക്ക് നിൽക്കാൻ സാധിക്കും.
അപ്പൊ എന്തായാലും എല്ലാവിധ ആശംസകളും. ഇനി ഞാൻ വരാനിരിക്കുന്ന സിനിമകൾ ഏതൊക്കെയാണ്, പറയാൻ പറ്റുന്ന സിനിമകൾ ഏതെങ്കിലും ഉണ്ടോ?
പറയാൻ പറ്റുന്നത് വിനീത് ശ്രീനിവാസിന്റെ പുതിയ സിനിമയാണ്. അതിന് പേര് കൺഫേം ചെയ്തിട്ടില്ല.
ഓക്കെ.
അത് എന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് ഇപ്പൊ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ചത്താ പച്ച എന്നൊരു സിനിമയാണ്. ഇപ്പൊ ഞാൻ ലൊക്കേഷനിലാണ് ഉള്ളത്.
ഓക്കെ.
ഫോർട്ട് കൊച്ചിയിൽ അതിന്റെ ഷൂട്ടിംഗ് നടക്കുന്നു.
ആഹാ.
നമ്മുടെ അർജുൻ അശോകൻ, റോഷൻ മാത്യു, അങ്ങനെ ഒരു പുതിയ ടീമാണ്, പുതിയ ഡയറക്ടറാണ്, പുതിയ പ്രൊഡക്ഷനാണ്.
ആഹാ. ആ.
അപ്പോൾ ഏറ്റവും പുതിയ സംവിധായകരുടെ സിനിമകളിലും നമ്മളെ ചൂസ് ചെയ്യുന്നു എന്ന് പറയുന്നത് വലിയൊരു അഭിമാനകരവും ഭയങ്കര സന്തോഷവും അഭിമാനകരമായ കാര്യം തന്നെയാണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അപ്പൊ എന്തായാലും എല്ലാവിധ ആശംസകളും. ഇനിയും ഇതുപോലുള്ള കിടലൻ കിടലൻ കഥാപാത്രങ്ങൾ നമ്മളിലേക്ക് എത്തിക്കാൻ പറ്റട്ടെ എന്നുള്ള ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. Thank you.
സന്തോഷം, ഒരുപാട് സന്തോഷം സംസാരിക്കാൻ സാധിച്ചതിൽ. വീണ്ടും ഞാൻ പറയുന്നു, ഖത്തറിലെ എല്ലാ പ്രിയപ്പെട്ട എന്റെ സുഹൃത്തുക്കൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. എല്ലാവരും നന്നായിരിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. All the very best.